സമ്മർ ട്രാൻസ്ഫർ ജാലകം ഔദ്യോഗികമായി തന്നെ തുറക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. സോ ഇതിനോടകം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് നിരവധി റൂമേഴ്സുകൾ പുറത്ത് വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് അവരുടെ പ്രതിരോധ നിര താരമായ മിലോസ് ഡ്രിഞ്ചിക്കുമായി വേർപിരിഞ്ഞിട്ടുണ്ട് എന്നുള്ള മാർക്കസ് മെർഗുലോയുടെ റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് വരുന്ന സീസണിന് വേണ്ടി Kerala Blasters അവരുടെ ഫോറിൻ CB ആയിട്ട് കൊണ്ടുവരാൻ ചർച്ചകളിലാണെന്ന് ശക്തമായ റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു പേരാണ് സ്പാനിഷ് സെൻട്രൽ ബാക്ക് ഡേവിഡ് കോൾഡറയുടേത്. 30 വയസ്സ് പ്രായമുള്ള ഈ ഒരു താരം സൈപ്രസ് ഫസ്റ്റ് ഡിവിഷൻ ലീഗിലാണ് അവസാനമായി പന്ത് തട്ടിയത്. അവിടെ പാവോസ് FCക്ക് വേണ്ടി ഈ കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. 22 മത്സരത്തിൽ നിന്നും 6 ഗോളുകൾ നേടാൻ ഈ ഒരു ഡിഫൻഡർക്ക് സാധിച്ചിട്ടുണ്ട്. സോ വേണ്ടി വന്നാൽ ഗോൾ അടിക്കാനും ഇദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കും. സെൻട്രൽ ബാക്കിന് പുറമേ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളും ഇദ്ദേഹത്തിന് അനായാസം കൈകാര്യം ചെയ്യാൻ സാധിക്കും. സോ ക്ലബ്ബ് വിടുന്ന മിലോസ് ഡ്രിഞ്ചിക്കിന് പകരക്കാരനായി നിലവിലെ ക്ലബ്ബായ പാവോസ് FCയുമായി കരാർ അവസാനിച്ച സ്പാനിഷ് സെൻട്രൽ ബാക്ക് ഡേവിഡ് ഗോൾഡറെ ടീമിലെത്തിക്കാൻ Kerala Blasters ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റൂമർ. എനിവേ, ഈ ഒരു റൂമർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ പ്രചരിച്ച് വരുന്നുണ്ടായിരുന്നു. സോ ആദ്യം ഈ ഒരു കാര്യം വീഡിയോ ആയിട്ട് ചെയ്യണ്ട എന്നാണ് കരുതിയത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു റൂമർ ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ അദ്ദേഹം നിലവിലെ ക്ലബ്ബായ പാവോസ് FCയുമായിട്ട് തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. വരുന്ന സീസണിൽ അദ്ദേഹം സൈപ്രസ് ലീഗ് വിട്ട് മറ്റൊരു ലീഗിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ SD sporting director Karolis കിൻകിസിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ഒരു മെയിൻ ഏരിയ എന്നൊക്കെ പറയാം. ഈ സൈപ്രസ് ലീഗിൽ നിന്ന് മുമ്പും താരങ്ങൾ അദ്ദേഹം ടീമിലെത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡേവിഡ് ഗോൾഡറയുടെ ഏജന്റായി വേസർമാൻ ഇതേ ഏജൻസിയിൽ നിന്നുമാണ് SD 2021-22 സീസണിൽ അൽവാറോ വാസ്കസിനെ ടീമിലെത്തിച്ചിട്ടുണ്ടായിരുന്നത്. സോ എല്ലാം ഒന്ന് കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ ഈ ഒരു ഡീല് നടക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. എനിവേ, നമുക്ക് കാത്തിരിക്കാം SDയുടെ ട്രാൻസ്ഫർ വിൻഡോയിലെ കുക്കിംഗ് എന്താണ് എന്നുള്ളതൊക്കെ. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് കാണുന്നതായിരിക്കും. ബൈ.